ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്ന കാര്യങ്ങളൊക്കെയാണല്ലേ നിങ്ങളിപ്പോൾ കൂടുതലും കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊരു യാത്രാ ചാനലായി മാറിയോ എന്നല്ലേ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇത് നമ്മുടെ അടുത്തേക്കുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. നമ്മൾ ദൂരത്തേക്കൊന്നും പോവാറില്ല. അത് എന്താ പറയുക, പോകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ അനുവദിക്കാത്തത് കൊണ്ടാണ്. ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടനൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വേണം നമുക്ക് ഒരു ലോങ് ട്രിപ്പൊക്കെ പോകാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുഞ്ഞിനെക്കൂട്ടനും ഈ ജീപ്പിലുള്ള യാത്ര ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അന്ന് പോയ ആ ഒരു ജീപ്പിന് തന്നെയാണ് കേട്ടോ ഇത്തവണയും പോകുന്നത്. ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ അവരെയും കൊണ്ടിട്ട് നമ്മൾ സ്ഥിരം പോകാറുള്ള സ്ഥലം തന്നെയാണ് ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞിനെ ആണെങ്കിൽ നല്ല ഉറക്കമായിരുന്നേ. അപ്പോൾ ആ ഉറക്കം അങ്ങ് ശരിക്കും വിട്ടു മാറിയിട്ടില്ല. അല്ലെങ്കിൽ നല്ല അടിച്ച് പൊളിച്ച് ജീപ്പേലിരുന്നേനെ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവന് ഈ ജീപ്പ്. പിന്നെ ഇപ്പോൾ ഓട്ടോ പണ്ട് പേടിയായിരുന്നു, പക്ഷേ ഇപ്പോൾ ഓട്ടോയോടും ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിച്ചു പൊളിച്ച് പോവാണ് കേട്ടോ, പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ കൂടെ ആ ഉറക്കം പോവാത്തത് കൊണ്ട് അത്ര ഒരു എന്താ പറയുക, ഇങ്ങനെ ഹാപ്പി ആയിട്ടിരുന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ സങ്കടമൊന്നുമില്ലായിരുന്നു കേട്ടോ. അവന് യാത്ര പോകുന്നതാണല്ലോ ഇഷ്ടം. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അവന് കഴിക്കാനൊക്കെ ചെറുതായിട്ടൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നല്ല കയ്യടിയും ചാട്ടമൊക്കെ തുടങ്ങിയാനായിരുന്നു. അപ്പോൾ നമ്മുടെ അക്കുവാണ് ചില ചില വീഡിയോ ഒക്കെ എടുത്ത് തന്നെ, തമ്പുരുവും ചില ചില വീഡിയോ ഒക്കെ എടുത്ത് തന്നെ. ഇത് ഭയങ്കര കയറ്റമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആക്സിഡൻറ്റുകളൊക്കെ നടന്നേക്കുന്ന സ്ഥലമാണ്. ലോക്കലായിട്ടുള്ള ആളുകളല്ല, നമ്മളെ പോലത്തെ ആളുകളല്ല, പുറത്തുനിന്ന് വരുന്നവരില്ലേ, അവർക്ക് ഈ വഴീനെക്കുറിച്ച് ഒരു നിശ്ചയം ഉണ്ടാവില്ല. കാരണം അവർ ഗ്യാപ്പ് റോഡ് വഴി താഴത്തേക്ക് ഇങ്ങനെ നല്ല വഴി കാണുമ്പോൾ ആ വഴി ഇറങ്ങിപ്പോരും. അപ്പം ഇങ്ങനെ ഭയങ്കര വളവും തിരിവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അവർക്കതിനെ ഒരു നിശ്ചയമില്ലാത്തതുകൊണ്ട് ഒത്തിരി ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്താ പറയുക, ഒരു കുറേ മരണങ്ങളും നടന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പക്ഷെ കാണാൻ അടിപൊളിയാണ്. നമ്മുടെ കുഞ്ഞിനുകുട്ടനെ കാണാൻ വേണ്ടിയിട്ട് എറണാകുളത്തുനിന്ന് നേരത്തെ ഒരു കുട്ടികൾ വന്നിട്ടുണ്ട്, രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരുന്നു. അപ്പോൾ അവർ ഈ വഴിയായിരുന്നു കയറിപ്പോയത്. നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ശ്രദ്ധിച്ച് പോകണം, ഇങ്ങനെ കുറച്ച് ഡേഞ്ചർ വഴിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അവർക്കിതൊരു എന്താ പറയുക, ഓർമ്മ പുതുക്കലും കൂടിയായി മാറട്ടെ അല്ലേ. അപ്പോൾ അതാ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മലനിരകളൊക്കെയാണ് കേട്ടോ. ചൊക്രമുടി മല, അതൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കുഞ്ഞുണ്ണി മുത്തിനെയും കൊണ്ട് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ഒരുപാട് ആസ്വദിക്കുന്ന ഒരാളാണ് കേട്ടോ. കുഞ്ഞുണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്രകൾ എന്ന് പറഞ്ഞാൽ. അവൻ്റെ അത്രയും യാത്ര ആസ്വദിക്കുന്നവർ ആൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. നമ്മളിപ്പോൾ പുറത്ത് പോകാൻ പോകാമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ചാടി പുറപ്പെടും, പോകാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ് പോകുന്നത്. പക്ഷെ കുഞ്ഞുണ്ണി ആസ്വദിക്കുന്ന പോലെ ഒരാളും ആ എന്താ പറയുക, വണ്ടിയിലിരിക്കുന്നതും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് അത്ര താല്പര്യമില്ല, എന്നാലും ഇഷ്ടമാണ്. അപ്പോൾ വണ്ടിയിലുള്ള യാത്ര ഏറ്റവും അധികം ആസ്വദിക്കുന്നത് നമ്മുടെ കുഞ്ഞുണ്ണി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു കമൻറ്റ് വരുന്നത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. ഞാനിങ്ങനെ ഒന്നിച്ച് റിപ്ലൈ കൊടുക്കാനിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ എന്താ പറയുക, എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പുറത്തൊന്ന് പോകാൻ എനിക്ക് ഇതുപോലെയൊക്കെ ഒന്ന് പുറത്തിറക്കാൻ കൊതിയാവുന്നെന്ന് പറഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നിയിട്ട്. കാരണം നമ്മളിങ്ങനെ പലപ്പോഴും പല വീഡിയോയിലായിട്ടാണെങ്കിലും ഇങ്ങനെ യാത്ര പോകുന്നത് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിന് പറ്റാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചാനൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലേ. അപ്പം എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് അത് ആ കമൻറ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ, കാരണം ആ അമ്മ എത്രത്തോളം ആഗ്രഹിച്ചിട്ടായിരിക്കും, അല്ല അവരുടെ ഉള്ളിൽ എത്രത്തോളം കൊതിയുണ്ടാവും ഒരു പുറത്തേക്കൊന്ന് ഇറങ്ങുക. അത് എനിക്ക് മനസ്സിലാവും കേട്ടോ അവരുടെ ആ ഫീലിങ്സ് എന്താണ് എന്ന്. കാരണം അതൊരു പറഞ്ഞ് നമുക്ക് മറ്റാളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റില്ല. ആ ഒരു അതായത് നമുക്ക് എന്താ പറയുക, പറക്കാൻ ചിറകുകൾ ഉണ്ടായിട്ടും പറക്കാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് കേട്ടോ എന്നെ പോലെയുള്ള ഒരു അമ്മയുടെ അവസ്ഥ. എന്നെ പോലെയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ നമ്മുടെ കുഞ്ഞിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് അങ്ങനെ എന്താ പറയുക പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നെ പോലെയുള്ള അമ്മ എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ എന്നെ പോലെ പോലും പറ്റാത്ത ഒരുപാട് അമ്മമാരുണ്ട് കേട്ടോ. മക്കൾക്ക് വേണ്ടി മക്കളുടെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ അവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് പുറം ലോകം കാണാതെ മക്കളെ അമ്മ അങ്ങനെ ഒരു ഒരു മതിലിനുള്ളിൽ ഒരു നാല് ചുവരിനുള്ളിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. ആ ഒരു അതിലൊരു അമ്മയുടെ കമൻറ്റാണ് നമ്മുടെ ചാനലിൽ വന്നത് കേട്ടോ. അപ്പം ഞാൻ പറയുക ചെയ്തേ, നമ്മുടെ നിങ്ങളുടെ റിലേറ്റീവ്സിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരിലോ അങ്ങനെ ഏതെങ്കിലും ഒരു അമ്മയും കുഞ്ഞും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്തണം കേട്ടോ. അവ ഒരു ദിവസം നിങ്ങൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പുറത്തേക്കൊക്കെ പോകുന്നവരായിരിക്കും അല്ലേ, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളപ്പോൾ ഇറങ്ങി അങ്ങോട്ടേക്ക് പോവാം. നമുക്കൊരിക്കലും നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആർക്കും അതൊരു പ്രശ്നമായി വരില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് പോവാം, ഞങ്ങളും കൂടി നോക്കാം, അങ്ങനെ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ അവർക്കൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഒരുപാട് മെൻ്റലി ഉള്ളൊരു സപ്പോർട്ടാണ്. പിന്നെ അവർക്ക് എന്താ പറയുക, എല്ലാ രീതിയിലും അവർക്കൊന്ന് മുൻപോട്ട് കയറി പോരാനായിട്ടൊരു കച്ചിത്തുരുമ്പെന്ന് പറയാം. അങ്ങനെ ഒരു കച്ചിത്തുരുമ്പാവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ ചാനൽ കാണുന്ന ഓരോരുത്തർക്കും ഒരു മനസ്സുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. കാരണം എനിക്കൊക്കെ സപ്പോർട്ട് തരാൻ ചുറ്റിനും ആളുകളുണ്ട്. ഇപ്പം ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും എല്ലാം ധൈര്യമായിട്ട് പോകുന്നു, ഞങ്ങളില്ലേ, ഞങ്ങളുടെ കുഞ്ഞിനെക്കുട്ടനെ നോക്കാൻ ഞങ്ങളില്ലേ അല്ലേ. ഇപ്പം എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാം നമ്മളെ ഒരിക്കലും ഇങ്ങനെ അടഞ്ഞിരിക്കാനായിട്ട് അവർ സമ്മതിക്കത്തില്ല കേട്ടോ. നമ്മുടെ ചുറ്റിനും ആളുകളുണ്ട്. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ മനോഹരമായ സ്ഥലങ്ങളൊന്നും അല്ലെങ്കിൽ എനിക്ക് ഒരു പക്ഷേ ഒരിക്കലും കാണാൻ പറ്റുമായിരുന്നില്ല. നമ്മുടെ എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടന് പടിപടിയായിട്ട് മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാലും സപ്പോർട്ടില്ലാതെ നമുക്കൊരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടനെയാണ് ഞാൻ പറയുന്നത്, എടുക്കുക പിടിക്കുക എന്നൊന്നും അല്ല, അവരുടെ ആ ഓരോ രീതി ഓരോ കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്ത് നമ്മളെ അവരിലൊരാളായിട്ട് ചേർത്ത് നിർത്തുക. അങ്ങനെ ഒരു മനസ്സുള്ളവരുടെ കൂടെ നമുക്ക് എവിടെയും പോകാം അല്ലേ. അപ്പോൾ ഞാൻ പറയുക ഇത് അങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ചെറുതായിട്ട് നിങ്ങളുടെ റിലേറ്റീവ്സിലോ ഫ്രണ്ട്സിലോ അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്തണം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അവരെ ചേർത്ത് നിർത്തുന്നവരാണെന്ന് എനിക്കറിയാം. കാരണം അങ്ങനെയല്ലാത്തവരാരും നമ്മുടെ ചാനൽ കാണില്ല. മനസ്സിനൊരു ഒരു സ്നേഹവും ഒക്കെ ഒരു എന്താ പറയുക, പരസ്പരം സഹായിക്കാനുള്ളൊരു മനസ്സും ഉള്ളവരാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്ന് എനിക്കറിയാം. അല്ലാത്തവർ നമ്മുടെ ചാനലൊന്നും കാണില്ല. നമ്മുടേന്നല്ല, നമ്മളെ പോലത്തെ ഉള്ള മക്കളുടെ ചാനലുകളൊന്നും അവർ കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലെ ഈ വ്യൂ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ പറയണം കേട്ടോ. ഇത് മുഴുവൻ നമ്മുടെ തമ്പുരുക്കുട്ടി ഫോട്ടോഗ്രാഫറുടെ സംഭാവനകളാണ്. കുറേ പറഞ്ഞെങ്കിൽ മാത്രമായിട്ട് എടുത്തു തരുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ പാത്രമൊക്കെ ആയിട്ട് ഇരിക്കണത്. അതെന്ന് പറഞ്ഞാലേ കുഞ്ഞിൻ്റെ കൂട്ടരെ ഞാൻ ഭക്ഷണം എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് കഴിക്കാൻ കൊടുത്താണ് കേട്ടോ. നോക്കി കടൽ പോലെ കിടക്കുന്നല്ലേ, എന്ത് ഭംഗിയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിൽ കണ്ടപ്പോഴാട്ടോ അതിൻ്റെ ഒരു ഭംഗി അറിയുന്നത്. ഇത് പെരിയനാൽ വാട്ടർഫാൾസ് എന്ന് പറയുവേ. അപ്പോൾ ഇത് ഗ്യാപ്പ് റോഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്യാപ്പ് റോഡിൻ്റെ ഈ റോഡൊക്കെ ഒരുപാട് എന്താ പറയുക ഇതിലൊക്കെ വന്നിട്ടുണ്ട്, ഓരോ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിങ്ങനെ ഡ്രോണൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോഴേ അതിൻ്റെ എന്താ സൗന്ദര്യം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത് നോക്കി നമ്മുടെ കുഞ്ഞിൻ്റെ മുത്ത് അവിടെ ചോറൂണലൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. കുഞ്ഞിൻ്റെ അച്ഛനാണെങ്കിൽ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അവനങ്ങനെ നിൽക്കാൻ പറ്റൂല, അവന് കാലുവേദന എടുക്കും അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്താ പറ്റി, അവനവിടെ നിൽക്കട്ടെ, അവന് എന്താ പറയുക ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രയത്നിക്കുന്നത്. അപ്പോൾ ആൾ കോട്ടൊക്കെ കൊണ്ട് അവിടെ ഇട്ട് തന്നിട്ട് പറഞ്ഞു അതിലിരുത്ത് അതിലിരുത്ത്. അപ്പോൾ ആൾക്കുടെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ അവനിനി അങ്ങനെ കുറേ സമയം നിന്നിട്ട് കാലുവേദന എടുക്കുമോ എന്നൊക്കെയാണ്. പക്ഷെ ഞാൻ എനിക്ക് നേരെ മറിച്ചാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ കുഞ്ഞുണ്ണീനെ എടുത്തിട്ടേ നിൽക്കാൻ പറ്റത്തുള്ളൂ, അവന് പറ്റൂല നിൽക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ അവനിങ്ങനെ എന്താ പറയുക, നമ്മൾ നിർത്തുവാന്നോ അല്ലെങ്കിൽ അവൻ നിൽക്കുവാന്നോ അങ്ങനത്തെ ഒരു കാര്യം അവൻ ആലോചിക്കുന്നില്ല. അവനിങ്ങനെ പരിസരം കാണുകയാണ്, ആസ്വദിക്കുകയാണ്. അവന് നല്ല സൂപ്പറായിട്ട് അവൻ്റെ കാലിൽ സ്വന്തം കാലിൽ ഉറച്ച് നിൽക്കാന്ന് പറയില്ലേ, അത് നമ്മുടെ കുഞ്ഞുണ്ണിയുടെ കാര്യത്തിൽ വളരെ ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ അവൻ്റെ സ്വന്തം കാലിൽ ഉറച്ച് നിൽക്കുകയാണ്, അല്ലാതെ ഞാനിങ്ങനെ മടുത്തിട്ടിരിക്കുന്നില്ല, അല്ലെ ഇരി ഇരുത്താനൊന്നും എന്നെ ആരും ശ്രമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആൾ നിൽക്കണേ. അപ്പോൾ അതൊക്കെ എല്ലാം പടിപടിയായിട്ട് വരുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇവന് വയ്യ, അല്ലെങ്കിൽ ഇവനെ നമ്മളെ കൊണ്ട് പറ്റില്ല, ഇപ്പം നമുക്ക് എനിക്കിപ്പോൾ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അച്ഛൻ അങ്ങനെ ഒരു മനസ്സില്ലേ നമുക്ക് ഒരിക്കലും അവരെ കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ. ഓ കുഞ്ഞിനെ എടുത്തിട്ട് അതൊരു പാറയല്ലേ നിങ്ങൾ കണ്ടത്, അപ്പോൾ അത് കയറാൻ പറ്റൂല, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് എത്തപ്പെടാൻ നമുക്ക് പറ്റില്ല അങ്ങനെയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനും കാണാൻ പോകുന്നില്ല. അല്ലെങ്കിൽ കുഞ്ഞുണ്ണിക്കുട്ടനെ പോലെയുള്ള മക്കൾക്കൊന്നും ഈ ഒരു ലോകമേ ആസ്വദിക്കാൻ പറ്റില്ല അല്ലേ. ഇങ്ങനെയുള്ള പ്രകൃതി ഭംഗികളോ അവരും അറിയണം, എല്ലാം അവരും അറിയണം. ഇപ്പം മഴയാണ്, മഞ്ഞാണ്, തണുപ്പാണ്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. എനിക്കൊക്കെ ജലദോഷമോ ചുമയൊക്കെ ആയിട്ട് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും കണക്കാക്കുന്ന ആളെയല്ല. ഇപ്പോൾ ജലദോഷം വന്നു കഴിയുമ്പോൾ ആ അന്ന് ഇന്ന് കുളിച്ചില്ലെങ്കിൽ ജലദോഷം മാറും അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കത്തില്ല കേട്ടോ. പിന്നെ പിള്ളേരുടെ കാര്യത്തിൽ അങ്ങനെ കുറച്ച് ശ്രദ്ധിക്കുക, എന്നും ഇങ്ങനെ ഭയങ്കരമായിട്ട് കഫക്കെട്ട് പനിയൊക്കെ ആണെങ്കിൽ അങ്ങനെ കുളിപ്പിക്കില്ല. പിന്നെ തീരെ ഇങ്ങനെ കുളിപ്പിക്കാണ്ടായി കഴിയുമ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഒറ്റ കുളിപ്പിക്കലങ്ങ് കുളിക്കും, കൂടുകയാണെങ്കിൽ കൂടട്ടെ, കുറയുകയാണെങ്കിൽ കുറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അല്ലാതെ നമ്മളിങ്ങനെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ പൊത്തി പൊതുക്കി വെക്കാന്നറിയില്ലേ, അങ്ങനെ വെച്ചോണ്ടിരിക്കുക. അല്ലെങ്കിൽ മക്കളെ ആണെങ്കിലും നമ്മളാണെങ്കിലും അങ്ങനെ ഇരുന്നിട്ട് യാതൊരു കാര്യമില്ല. നമുക്ക് എന്താ പറയുക, ഈ മഴ, മഞ്ഞ്, തണുപ്പ്, വെയിൽ എന്നൊക്കെ പറയുന്നത് പ്രകൃതി തന്നെ പ്രകൃതിയിലുള്ളൊരു പ്രതിഭാസമാണല്ലേ, നമ്മൾ പ്രകൃതിയിൽ ജീവിച്ചു പോകുന്നവരല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങ് ചേർന്നോളും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇടുക്കിയിലുള്ളവർ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഈ പുറത്തുനിന്ന് വരുന്നവർക്ക് ആയിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ പുറത്ത് പെട്ടെന്നൊരു ചൂടുള്ളൊരു അന്തരീക്ഷത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങോട്ടേക്ക് തണുപ്പുള്ള സ്ഥലത്തേക്ക് വന്നു കഴിയുമ്പോൾ അവർക്കവിടെ സർവൈവ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്കൊക്കെ ജലദോഷമോ അങ്ങനെ പനിയോ ഒക്കെ വന്നു കഴിഞ്ഞാലും അതെന്താ പറയുക, അത് വന്നു പോയി അങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോളാം. അല്ലാതെ നമ്മൾ അയ്യോ അങ്ങനെ പനി പിടിക്കും തണുപ്പ് പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും ഒഴിവാക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ നോക്കി ഇവിടെയും നമ്മൾ പണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നാളില്ല, ഒരു ഒരു ആറ് മാസം ആറ് മാസമായിട്ടുണ്ടാവും ആ ഒരു സമയത്ത് നമ്മളിവിടെ വന്നിട്ടുണ്ട്. ആറാണ്, ഞാൻ ഓർക്കുന്നില്ല. അവിടെ അൻവിമോളെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോഴാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഈ ഒരു ഇതേ സ്ഥലത്ത് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് വന്നത് നമ്മുടെ കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെയാണ്. പക്ഷേ അതിലും ഭംഗിയുണ്ടായിരുന്നു ഇപ്പോൾ കാണാനായിട്ട്. കാരണം അന്ന് വന്നപ്പോൾ വെയിലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പോയപ്പോൾ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. സത്യം പറഞ്ഞാൽ അവിടുന്ന് പോരാൻ തന്നെ മനസ്സുണ്ടായിരുന്നില്ല എന്ന് പറയാട്ടോ. നല്ല കാറ്റുമൊക്കെ ആയിരുന്നേ. അപ്പോൾ എനിക്ക് സത്യം ചെറിയൊരു പേടി ഉണ്ടായിരുന്നു ഉള്ളിൽ, ഇങ്ങനെ ഇത്രയും വലിയ കാറ്റടിക്കുമ്പോൾ ഇനി എന്തെങ്കിലും പ്രശ്നമാവുമോ. എനിക്കല്ല, എനിക്ക് നല്ല കഫക്കെട്ട് തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പനി വന്നാൽ പിന്നെ നമുക്കതൊരു മനസ്താപത്തിനും കാരണമാവുമല്ലോ, അയ്യോ അവിടെ വന്നിട്ടാണല്ലോ പനി വന്നതെന്നൊക്കെ. അപ്പോൾ എന്നാലും ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ആ ജലദോഷം പോയിട്ടുണ്ട് ഇപ്പോൾ. ഇന്നത് ആൾ സ്കൂളിലും പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അവൻ എഴുന്നേക്കാൻ വൈകിയപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഇന്ന് വിടണ്ട, ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങട്ടെ, ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എടുത്ത് സ്കൂളിൽ കൊണ്ട് വിടാനൊക്കെ എനിക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ അവൻ കറക്റ്റ് സമയമായപ്പോൾ എണീറ്റു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് കുളിപ്പിച്ചിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ട് സ്കൂളിൽ കൊണ്ട് ഇരുത്തിയേക്കാം. അപ്പോൾ ഞാൻ മാഷിനോട് പറഞ്ഞിട്ട് പോന്നു, എന്തെങ്കിലും ഒരു വയ്യ വിഷമം കാണിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വന്നേക്കാം. കാരണം അത്രയും സമയം പിടിച്ചിരുത്തേണ്ട കാര്യമില്ല, അവന് പറ്റില്ല എന്ന് തോന്നുന്ന സമയത്ത് പോയി കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. പക്ഷേ നമ്മൾ വിടും, എന്നും തന്നെ വിടാനാണ് കേട്ടോ ഞാൻ തീരുമാനിച്ചേക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മടി വരും. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലേ ആരും കമൻറ്റ് ഇട്ടില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ആ വീഡിയോയിൽ വോയിസ് ഓവറിൻ്റെ കൂടെ റെക്കോർഡിങ് വോയിസും കൂടി, റെക്കോർഡിങ് വോയിസിൻ്റെ കൂടെ മറ്റേ നമ്മളല്ലാതെ ചുമ്മാ ഇങ്ങനെ അതും ഇതൊക്കെ പറയുന്ന വോയിസില്ലേ അതും കൂടി കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നും തന്നെ കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു അങ്ങനത്തെ ഒരു വോയിസ് മിക്സ് ചെയ്ത് വന്നപ്പോഴേ. അപ്പോൾ അത് നിങ്ങൾ കേട്ടിട്ടും എന്നോട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇട്ടില്ല എന്ന് ഞാൻ പരിഭവം പറഞ്ഞതാണെന്ന്. അത് ഞാൻ തിരുത്തിയതാണ് കേട്ടോ. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം, നമുക്ക് പറ്റുന്ന സമയങ്ങൾ നമ്മൾ വിനിയോഗിക്കുക. അതിപ്പോൾ നമ്മൾ അടിച്ചു പൊളിച്ച് നടക്കുകയാണെന്നൊക്കെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും, പക്ഷേ അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. നമ്മൾ അങ്ങനെ അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മാളിൽ പോകും, അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയിട്ട് ആവശ്യമില്ലാത്ത ഓരോ സാധനങ്ങൾ വാങ്ങുന്ന വീഡിയോസൊന്നും അല്ല നമ്മൾ എത്തിക്കുന്നത്. നമ്മളെന്താ പറയുക, എല്ലാവരുമായിട്ട് സ്നേഹമായിട്ടും സന്തോഷമായിട്ടും പുറത്ത് പോകുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുന്നു. നമ്മുടെ കുഞ്ഞിനുമുത്തിന് അതൊക്കെ ഒരുപാട് സന്തോഷങ്ങളാണ്. അവൻ്റെ മാറ്റങ്ങൾക്ക് പിന്നിൽ ഇതും ഒരു കാരണം തന്നെയാണ് കേട്ടോ. കാരണം ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും അവർ അവൻ ഓക്കെ ആയി വരുന്നത് ഇങ്ങനെ ഒരു കാരണം കൂടി ഞങ്ങളുടെ ലൈഫിലുള്ളത് കൊണ്ടാണ്. ഇങ്ങനെ വീടിനുള്ളിൽ തന്നെ അടച്ചിടാതെ മിക്ക സമയത്തും അവൻ ആഗ്രഹിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളും പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടി തന്നെയാണ് പോകുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് അവനും എന്താ പറയുക ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാരണം ആ കമൻറ്റ് എനിക്ക് നല്ല വിഷമമാക്കി കേട്ടോ. അപ്പോൾ ആ കമൻറ്റ് എഴുതിയ ആൾക്കും നല്ലത് വരട്ടെ എന്ന് വിചാരിക്കുന്നു, അതിൻ്റെ കുഞ്ഞ് വാവയ്ക്കും നല്ലത് വരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം.